നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ് ആരോഗ്യവും ആയുസ്സും. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് ആരോഗ്യത്തെക്കുറിച്ചാണ്. പ്രഥമ പടിയിൽ ആരോഗ്യമാണ്. പിന്നീട് അള്ളാഹുവിനോട് ദീർഘായുസിനെ, ആരോഗ്യമുള്ള ദീർഘായുസിനു വേണ്ടി എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കണം. നമുക്കറിയാം, നമ്മുടെ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയ ജീവിതത്തിൽ അതിൻ്റെ ഓരോ നിമിഷങ്ങളെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും എന്നൊരു ചിന്ത നമുക്കെല്ലാവർക്കും എപ്പോഴും ഉണ്ടായിരിക്കണം എന്നതാണ്.